Navaratri കാലത്ത് ബൊമ്മക്കൊലു വെക്കുന്നത് എന്തിന്?
നമസ്കാരം, Devanganam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ശ്രീകല. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നവരാത്രി കാലത്തിന്റെ പുണ്യമായി ബൊമ്മക്കൊലു ഒരുങ്ങി. മഹിഷാസുരനെ വധിക്കുന്നതിനായി ദേവിയുടെ ശക്തിയായ ഒമ്പത് ഭാവങ്ങൾ രൂപം കൊണ്ടതാണ് നവരാത്രി എന്നാണ് ഐതിഹ്യം. ഒമ്പത് ദിവസങ്ങളിലായുള്ള ദേവിയുടെ ഓരോ ഭാവത്തെയും പൂജിക്കുന്നതിനാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. നവരാത്രി കാലം ബൊമ്മക്കൊലുക്കളുടേതാണ്. നവരാത്രി ദിനാരംഭത്തിൽ എല്ലാ വീടുകളിലും ബൊമ്മക്കൊലു വെക്കും. മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്നിങ്ങനെ ഒറ്റ സംഖ്യ വരുന്ന പടികൾ കെട്ടി അതിൽ ദേവീദേവന്മാരുടെ ബൊമ്മകൾ, കളിമൺ പ്രതിമകൾ നിരത്തി വെക്കും. പ്രത്യേകം പട്ട് വിരിച്ച് അഞ്ച്, ഏഴ്, ഒൻപത് എന്നിങ്ങനെ തട്ടുകളായാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. ഏറ്റവും മുകളിലായി ശിവപാർവതി, ബ്രഹ്മാവ്, വിഷ്ണു, അഷ്ടലക്ഷ്മി എന്നിവരും തുടർന്ന് നവദുർഗയും സംഗീതമൂർത്തികളും ഇതിന് താഴെ ദശാവതാരത്തിലെ വിവിധ രൂപങ്ങളും പിന്നീട് രാമായണം, ശിവപാർവതി കല്യാണം, സുബ്രഹ്മണ്യൻ, ഏറ്റവും താഴെ കല്യാണക്കോലങ്ങൾ എന്നിങ്ങനെയാണ് ബൊമ്മക്കൊലു ഒരുക്കുക. ഇതിനു പുറമെ വിവിധ തരത്തിലുള്ള ബൊമ്മകളും അലങ്കാരത്തിനായി വെക്കും. പ്രതിമകൾക്കിടയിൽ വയ്ക്കുന്ന കുംഭത്തിനാണ് ഏറ്റവും പ്രധാനം. ഇതൊരുക്കുന്നത് ചെറിയ കുടത്തിൽ കുടുമയുള്ള, അതായത് ചകിരിയോട് കൂടിയുള്ള തേങ്ങ വെച്ചാണ്. തേങ്ങയിൽ ശ്രീ ലളിതാ പരമേശ്വരിയുടെ മുഖം മെനഞ്ഞെടുക്കണം. മൺരൂപങ്ങളിൽ പ്രത്യേകമായി നിറം നൽകി ഭംഗിയിൽ നിരത്തിയും മൺപാത്രങ്ങൾ, കൃഷ്ണനും ഗോപികയും വൃന്ദാവനത്തിൽ കളിക്കുന്നത്, രാജസഭ, വീട്ടുപകരണങ്ങൾ, രക്തചന്ദനം കൊണ്ടുണ്ടാക്കിയ മേശ, കസേര, ഉപകരണങ്ങൾ എന്നിവയോടൊപ്പം പച്ചരി, ഉപ്പ്, പരിപ്പ്, ഉഴുന്ന്, പഞ്ചസാര, നവധാന്യങ്ങൾ എന്നിവ നിരത്തിയതിനു മുന്നിൽ കലശവും നിലവിളക്കും വെച്ച് ഒൻപത് ദിവസം പൂജയും നടത്തി വെക്കും. ബൊമ്മക്കൊലുക്കൾ ഒരുക്കുന്നതും ദേവിയെ പൂജിക്കുന്നതും സ്ത്രീകളാണ്. ഒൻപത് ദിവസവും രാവിലെ ശോഭനം പാടിയാണ് പൂജ. ഇത് വീടിന് ഐശ്വര്യവും ക്ഷേമവും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. ബൊമ്മക്കൊലു കാണാൻ വരുന്ന ഭക്തർക്ക് നവധാന്യം കൊണ്ടുള്ള പ്രസാദവും സമ്മാനങ്ങളും നൽകുന്ന പതിവുണ്ട്. ദേവിയുടെ രൂപഭേദങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിവസങ്ങൾ ഏറെ പ്രാധാന്യമുള്ളതാണ്.